Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. glowwithmeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മൾ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിലുള്ള ഒരു ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം തന്നെ glowwithme, നമ്മളെ ചാനലിന്റെ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ glowwithme എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ നമ്മൾ ക്രിസ്മസ് ഓഫറായിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ്, അടിപൊളി കളക്ഷൻസ് ആട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി മോഡലായിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. ഇരുപത്തിമൂന്നാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാം മോഡൽ നൈറ്റുകളും അതുപോലെ തന്നെ നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റുകളും നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. നാല് പീസ് കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഓഫർ സെയിൽ നമ്മൾ സെയിൽ ചെയ്ത നൈറ്റുകൾക്കൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കണതല്ല. ഓഫർ സെയിൽ വീഡിയോ ആണെന്ന് വെച്ച് നമ്മൾ പഴയ മോഡലോ അതല്ലെങ്കിൽ നമുക്ക് റേറ്റ് കുറഞ്ഞ മോഡലോ മെറ്റീരിയൽ മോശമുള്ളതോ ഒന്നുമല്ല കേട്ടോ. നമ്മൾ നല്ല ന്യൂ കളക്ഷൻസ് ഇന്നലെ കൊണ്ടുവന്ന് നമ്മൾ ഇന്ന് നേരെ നമ്മൾ ഓഫർ സെയിലിട്ടതാണ്. അപ്പോൾ നല്ല ന്യൂ കളക്ഷൻസുമാണ്, നല്ല അടിപൊളി മോഡലുമാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ക്രിസ്മസിൻ്റെ offer കുറച്ച് വൈകിപ്പോയിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്ക് വെച്ച് നമ്മൾ offer കുറേ ദിവസങ്ങളായിട്ട് ചെയ്തിരുന്നില്ല. പിന്നെ ഇടയ്ക്ക് വെച്ച് ഇപ്പോൾ ഒരു offer വെച്ചായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് പുതിയ സ്റ്റോക്ക് വരാനുള്ള വെയിറ്റിംഗ് കൂടിയായിരുന്നു, ക്രിസ്മസ് ഒക്കെ അല്ലേ. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി മോഡൽ തന്നെ കാണിക്കാമെന്ന് വെച്ചു. അങ്ങനെയാണ് കേട്ടോ നമുക്ക് കുറച്ച് വൈകിപ്പോയത്. അപ്പോൾ എന്നാലും നിങ്ങൾ പർച്ചേസ് ചെയ്യുക, കാരണം നൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണല്ലോ. ഈ ഒരു മോഡൽ വന്നിട്ട് നല്ലൊരു വെറൈറ്റി മോഡലാണ് കേട്ടോ. കാരണം നടുവശത്ത് ഇതുപോലെ അങ്ങനെ ഓരോന്നിനും കളർ ചേഞ്ച് പ്രിൻറ്റഡ് മാത്രം ചേഞ്ച് ആയിട്ട് വന്നിട്ടുള്ളൂ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്ന എല്ലാ നൈറ്റി അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്. ചെസ്റ്റുകൾ വന്നിട്ട് ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വരുന്നത്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇനി അടുത്തത് കാണിക്കുന്നത് നമ്മളതിൽ വൺ പീസ് ടു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആയിരിക്കില്ല. ഇനി നൈറ്റിയുടെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ സംസാരിക്കാവേ. അപ്പോൾ നമ്മളെല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്ന ആൾക്കാരല്ലേ. നമ്മളെന്തെങ്കിലുമൊക്കെ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളൊരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന സംഭവമാണല്ലോ ഗിഫ്റ്റ് അല്ലേ. നമ്മളെല്ലാവരും വൈഫിന് ഗിഫ്റ്റ് കൊടുക്കും, ഹസ്ബൻഡിന് ഗിഫ്റ്റ് കൊടുക്കും, ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കും. അങ്ങനെ നമ്മളെല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കും. നമ്മൾ നമ്മളെ ലൈഫിൽ പ്രിയപ്പെട്ടവർക്കെല്ലാം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും അല്ലേ. എന്നാൽ നമ്മളെ ലൈഫിൽ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് വ്യക്തികളുണ്ട്, നമ്മളെ ഉമ്മയും വാപ്പയല്ലേ. അവർക്ക് എല്ലാവരും ഒന്നും ഗിഫ്റ്റ് കൊടുക്കില്ല. ചില കുറച്ച് പേരൊക്കെ കൊടുക്കും കേട്ടോ, പക്ഷെ എല്ലാവരും ഒന്നും കൊടുക്കില്ല. കാരണം അവർ വിചാരിക്കുക അവരിപ്പോൾ നമ്മളെ വീട്ടിലില്ലേ തന്നെയല്ലേ, നമ്മൾ കൊടുത്തില്ലേലും കൊടുത്താലും അവർക്ക് നമ്മളോട് സ്നേഹമൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് ചിന്തിക്കണ കുറച്ച് പേരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ വലിയൊരു പർച്ചേസൊക്കെ കഴിഞ്ഞ് വരികയാണെങ്കിലും അവിടെ നമ്മളെ വീട്ടിൽ ഒരുവിധം എല്ലാവർക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ നമ്മൾ നമ്മളെ ഉമ്മയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരിക്കണ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടുക്കളയ്ക്ക് നമ്മളെ കിച്ചണിക്ക് ആവശ്യമുള്ള സാധനങ്ങളായിരിക്കും അല്ലേ. അതൊക്കെ ഉമ്മയ്ക്കുള്ളതാണെന്ന് പറഞ്ഞ് പ്രത്യേകം നമ്മളങ്ങ് മാറ്റി വയ്ക്കും. നമ്മളെ കിച്ചണിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതല്ലേ, അതെല്ലാം നമുക്ക് എല്ലാവർക്കും ഉപയോഗങ്ങളുള്ളതല്ലേ. അല്ലാതെ അത് നമ്മളെ ഉമ്മയ്ക്ക് മാത്രമായിട്ട് പ്രത്യേക ഒരു ഗിഫ്റ്റാണോ?
ഇത് ഞാനിവിടെ പറയാനുണ്ടായ ഒരു കാരണം കൂടിയും പറയാം. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ എനിക്കൊരു കുക്കർ വാങ്ങിക്കേണ്ട ഒരു ആവശ്യം വന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങുമ്പോൾ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ മോൻ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് കുക്കറും മേടിക്കണ്ടേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ വെച്ച്, കുക്കർ എനിക്കാണോ? കുക്കർ വീട്ടിലെല്ലാവർക്കും ഉള്ളതല്ലേ, എനിക്കൊറ്റയ്ക്ക് എന്തിനാ കുക്കർ? ഒട്ടും ആലോചിക്കാതെ ഞാൻ പെട്ടെന്ന് മറുപടി പറഞ്ഞു കേട്ടോ. അങ്ങനെ എനിക്കൊറ്റയ്ക്ക് അങ്ങനെ കുക്കറൊന്നും വേണ്ട, ഞാനൊറ്റയ്ക്കല്ലല്ലോ കുക്കറിൽ എന്തും പാചകം ചെയ്ത് കഴിക്കണ ഞാൻ മാത്രമാണോ? നമ്മൾ പണ്ട് മുതലേ ഉള്ളൊരു തലമുറകളായിട്ട് നമ്മളിങ്ങനെ കൈമാറ്റം ചെയ്തു വന്നൊരു പ്രവൃത്തിയാണ് വീട്ടിലടുപ്പ്, കല്ല്, ചട്ടി, കലം, അമ്മി, ഓ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അമ്മയ്ക്കുള്ളതാണ്. ഒരിക്കലും അത് അമ്മയ്ക്ക് മാത്രമുള്ളതല്ല. കാരണം അതൊരു ഫാമിലിയായിട്ട് കഴിയുമ്പോൾ എല്ലാവർക്കും യൂസ് ആക്കാനുള്ളതാണ്. കാരണം ഇതിലെല്ലാം പാചകം ചെയ്ത് എല്ലാവർക്കും കഴിക്കാനുള്ളത്. അമ്മ മാത്രമാണോ കഴിക്കണത്? എല്ലാവരും കഴിക്കണതിൻ്റെ ഒരു കാ ഭാഗത്തൊരു പങ്ക് മാത്രമാണ് അമ്മ കഴിക്കണത്. കാരണം നമ്മൾ അമ്മമാരെപ്പോഴും നമ്മൾ വീട്ടിലെല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് മാത്രമാണ് നമ്മൾ കൂടുതലും. ഇനിയിപ്പോൾ നമ്മൾ ഒന്നിച്ചിരുന്ന് കഴിക്കുന്ന വീടുകളിൽ പോലും പല വീടുകളിലും കേട്ടോ മക്കൾക്ക് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അമ്മമാർ കഴിക്കൽ കുറവാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ പറയാം, നമുക്ക് എല്ലാവർക്കും കൂടി ഉള്ളതാണ്, അല്ലാതെ അമ്മയ്ക്ക് മാത്രമല്ല അടുപ്പും കല്ലും ചട്ടിയും കല്ലൊന്നും അമ്മയ്ക്ക് മാത്രമുള്ളതല്ല എന്ന് ഞാൻ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു കേട്ടോ. പിന്നെ ഭാര്യമാർ ജോലിക്ക് പോകാത്ത പല വീട്ടിലും, എല്ലാ വീട്ടിലും അല്ല കേട്ടോ, ചില വീടുകളിലൊക്കെ പല ഭർത്താക്കന്മാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവൾക്കിപ്പോൾ എന്താ അവിടെ ഒരു കുറവ്, ചിക്കൻ ഇല്ലേ, മട്ടൻ ഉണ്ട് ഉണ്ട് അതുപോലെ ബീഫുണ്ട്, നെയ്ച്ചോറുണ്ട്, ബിരിയാണി ഉണ്ട്, എന്താ ഇപ്പോൾ അവിടെ ഒരു കുറവുള്ളത്, എല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുക്കണില്ലേ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലേഡീസ് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഈ മട്ടനും ചിക്കനും ബീഫും ബിരിയാണിയൊക്കെ നമ്മൾ മാത്രമാണോ കഴിക്കുന്നത്? അവരൊക്കെ കഴിക്കണതിൻ്റെ ഒരു പങ്കല്ലേ നമ്മളും കഴിക്കണുള്ളൂ. അപ്പോൾ നമുക്ക് മാത്രമായിട്ട് വാങ്ങിക്കുന്നതല്ലല്ലോ അതൊന്നും. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ നിരോധിക്കണം, അങ്ങനെ എല്ലാം തല്ലുണ്ടാക്കണം എന്നല്ല കേട്ടോ. ചില കാര്യങ്ങളൊക്കെ നമ്മളെ മേലടിച്ചേൽപ്പിക്കുമ്പോൾ അതൊന്നും നമ്മൾക്ക് മാത്രമല്ല, എല്ലാ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പറയും നമ്മൾ കുറച്ച് മട്ടനോ അല്ലെങ്കിൽ കുറച്ച് ചിക്കനോ ഒക്കെ വാങ്ങിച്ചു, അത് നമ്മൾ മാത്രമല്ലല്ലോ കഴിക്കുന്നത്, അവരൊക്കെ കഴിച്ചതിൻ്റെ ഒരു പങ്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്കൊക്കെ തികയുമെങ്കിൽ അതിൻ്റെ ഒരു കാ ഭാഗം നമ്മളും കഴിച്ചു, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടി വാങ്ങിച്ചിരുന്നാണ് ഒരിക്കലും ആരും സമ്മതിക്കരുത് കേട്ടോ. എന്നാൽ നമ്മൾ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡൊക്കെ നമ്മളെ മക്കൾക്കോ നമ്മളെ ഹസ്ബൻഡിനോ നമ്മളെ പ്രിയപ്പെട്ടവർക്കോ ഇഷ്ടമുള്ളതാണ് ഉണ്ടാക്കുന്നത്. അവരെ ഇഷ്ടപ്രകാരം അവരെ ടേസ്റ്റിനനുസരിച്ച് അവർ കഴിക്കുന്ന ഫുഡ് നോക്കിയാൽ നമ്മളെല്ലാവരും പാചകം ചെയ്യണല്ലേ. എന്നാലും പറയാം അതൊക്കെ നമുക്ക് വേണ്ടി വാങ്ങിച്ചതാണ്, നിനക്കത് വാങ്ങിച്ചു തന്നില്ലേന്ന്. എല്ലാവരും അല്ല കേട്ടോ, എല്ലാവരും അങ്ങനെയൊന്നും പറയുന്ന ആൾക്കാരല്ല, എല്ലാവരും ഒന്നും തെറ്റിദ്ധരിക്കണം. ചിലരെങ്കിലുമൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് അത് അടിച്ചേൽപ്പിക്കണ കുറച്ച് ലേഡീസെങ്കിലുമൊക്കെ നമുക്കിടയിലുണ്ടെന്ന് എനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് പറയട്ടെ, ചിലവരൊക്കെ നമ്മളോട് അങ്ങനെ പറയാറുണ്ട്, കാരണം എന്താ ഇപ്പോൾ ഒരു കുറവെന്ന് ചോദിച്ചു എന്നൊക്കെ പറയാറുണ്ട്. കുറവില്ല. അപ്പോൾ ഈ ഒരു ചിക്കനായാലും മട്ടനായാലും ബീഫായാലും ബിരിയാണി ആയാലും മറ്റെന്ത് ആഹാര പദാർത്ഥങ്ങളായാലും അവരൊക്കെ കഴിക്കണതിൻ്റെ ഒരു ഭാഗം, കാരണം അവർക്കൊക്കെ ഉണ്ടോ നോക്കി തിട്ടപ്പെടുത്തിയിട്ട് ഒരു കാ ഭാഗം നമ്മളും കഴിക്കണു. അപ്പോൾ അവരിലൊരു പങ്കേ നമ്മളും പറ്റണുള്ളൂ, അല്ലാതെ നമുക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ അതൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ചില ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മളത് വിശദീകരിച്ച് മനസ്സിലാക്കി കൊടുക്കുക. ഈ ഒരു കുക്കറിൻ്റെ ഒരു കാര്യം വന്നപ്പോഴാണ് എനിക്കിത് ശരിയായിട്ട് കത്തിയത്.
അങ്ങനെയൊന്നും സംസാരിക്കാതെ നമ്മളെ ഭാര്യമാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ വീട്ടിലെ അമ്മമാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കണ മക്കളും ഉണ്ട്, ഹസ്ബൻഡും ഉണ്ട് കേട്ടോ. കാരണം അവരെയൊന്നും ഞാൻ കുറ്റപ്പെടുത്തിയതല്ല, പക്ഷെ ചിലവരെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മളൊന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളവർക്ക് മനസ്സിലാക്കി കൊടുത്താൽ മതി. നമുക്ക് മാത്രമല്ല അവരിലൊരു പങ്കേ നമ്മളും കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ഇനി അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ചെറിയ ചെറിയ ഡോട്ടിൽ വന്നിട്ടുള്ളൊരു മോഡലാട്ടോ. നമുക്ക് എപ്പോഴും നല്ല ഹിറ്റായിട്ടുള്ളൊരു മോഡലാണ് ഈ ഡോട്ടിൽ വരുന്ന മോഡൽ. അപ്പോൾ ആ ഒരു മോഡൽ വന്നിട്ട് നമുക്കതിലും പല പല കളേഴ്സ് അവൈലബിൾ ആണ്. അമ്പത്തിനാല്, അമ്പത്താറ്, ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആയിരുന്നു. ഇനി അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. ഇത് നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഇതെല്ലാം വന്നിട്ടുള്ളത് നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയണേ, ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി ക്രിസ്മസ് ഓഫറാണ്. നല്ല വെറൈറ്റി വെറൈറ്റി മോഡലാണ് നമ്മളിതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തിമൂന്നാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യണ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളതിലുള്ള മോഡൽ നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റികളും നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. മാക്സിമം ഈ offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.